Hi guys, welcome back. കണ്ടില്ലേ, ടാങ്ക് എല്ലാം ഫിൽറ്റർ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ടാങ്ക് എല്ലാം ക്ലീൻ ആണ്. മീൻ ആഡ് ചെയ്യാം. ഈ ബക്കെല്ലാം നമ്മള് മീൻ കുട്ടന്മാര് ഞാൻ കാണിച്ചു തരട്ടെ ഗൈസ്. നമ്മൾ മീൻ കുട്ടന്മാർ ഗപ്പികള്, ഇവിടെ ഓറഞ്ച് മീനും ബ്ലാക്ക് മീനുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ കുട്ടന്മാരിടാം അവന്റെ പുതിയ വീട്ടിക്ക്. ഫസ്റ്റ് ഇത് എടുക്കാൻ അവിടെ ഇവിടെ ഇത് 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 ഈ രണ്ട് എടുക്ക്, രണ്ട് എടുക്ക്. സൂപ്പർ. ഇതിൽ കൊറേ ഗപ്പികളട്ടോ. ഇത് ഇതാട്ടോ വലിയാളങ്ക വലിയ എനിക്ക് തോന്നുന്നു ചാടി പോവില്ല. ഉം വലിയ കുറച്ചും കൂടി കളറുണ്ട്. ബ്ലാക്ക് മോളി ഇപ്പൊ ഞാൻ കാണിച്ചു ചെയ്യാൻ പോണ. ഇതാട്ടോ ബ്ലാക്ക് മോളി പറഞ്ഞ സാധനം. ഇതാ. ഇതെല്ലാം സൈഡിൽ പോകണല്ലോ. നമുക്ക് ഈ രണ്ടെണ്ണം ഇങ്ങനെ ഓടിക്കാൻ നിൽക്ക്. ഇത് ഇവിടെ പിടിച്ച്, ഇത് ഇവിടെയും പിടിക്കട്ടെ. അവിടെ ഓക്കെ, ഈ രണ്ടും പിടിച്ച് നോക്ക്. ഇത് ഇത് പോ പോ പോ. ഉം. ഇത് മീൻകുട്ടന്മാരെല്ലാം ഹാപ്പി ആയിരിക്കണ ഓരോ പുതിയ വീട്. അതുണ്ട് അവിടെ കോർണർ മീൻ, അത് ബ്ലാക്ക് മോളി കേട്ടോ. അത് അത് തോന്നും പ്രഗ്നന്റ് ആണ്. അപ്പൊ കുറച്ച് കുട്ടികളുണ്ടാവും സാധ്യതയുണ്ട്. നമുക്കിനി ഫിഷാണ് ഫീഡ് ചെയ്യാം. കുറേ നേരമായി ഒന്ന് ഫീഡ് ചെയ്യാൻ നിൽക്കണം. അപ്പൊ നമുക്ക് ഫീഡ് ഇതട്ടോ ഫീഡിങ് ഫുഡ് കോഴിക്കോട് വളരെ ലിറ്റിൽ എമൗണ്ടിൽ ഇട്ട് വെക്കാൻ പോവുക. ഇത്രല്ല ഒന്ന് കൂടിക്കുന്നു. ഒന്നുമില്ല, ഒന്നുമില്ല. ഇവിടെ കുറച്ച് ഇട്ട് വെക്കട്ടെ. അവള് അവരെല്ലാം ഇപ്പൊ ഫുഡ് കഴിക്കണം അല്ലാണ്ട് കണ്ടോ, ഇതെല്ലാം ഇപ്പൊ ഫുഡ് കഴിക്കണ. അപ്പൊ ഏർ, നല്ല ഹാപ്പിയാണ്. ന്യൂ വീട് പോലെ എക്സ്പ്ലോർ ചെയ്യാണ്. ഓലെ ഓലക്ക് ഇഷ്ടമായിക്കണ ഫുഡും ഈ ടാങ്കും ഇഷ്ടമായിക്കണ. ഗൈസ്, ഈ ടാങ്ക് വലിയതാണ്ട് കുറച്ചും കൂടി ഫിഷിനെ ആഡ് ചെയ്യാം നമുക്ക്. ഏത് ഫിഷിനെ ഇതിക്ക് ഈ ടാ വലിയ ടാങ്കൊക്കെ ഇടേണ്ട കമന്റ് ചെയ്യട്ടോ. ഇത്രയുള്ളൂ ഈ വീഡിയോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഈ ഗപ്പിക്കെല്ലാം ഒരു പേരും കമന്റിലിട കേട്ടോ. ബൈ.